ഹായ്, എൻ്റെ പേര് അൻസി. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ പനവൂരിൽ നിന്നാണ് വരുന്നത്. ഇക്കഴിഞ്ഞ KERAFED ASSISTANT CASHIER മുപ്പത്തഞ്ചാം റാങ്ക് ഹോൾഡറാണ്. പി എസ് സിയിൽ നിന്ന് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. അപ്പോയിൻമെൻറ്റ് ലെറ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സന്തോഷത്തിലാണ് ഞാനും എൻ്റെ ഫാമിലിയും. എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡും രണ്ട് മക്കളുമാണുള്ളത്. പിന്നെ എൻ്റെ ഉമ്മാക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം എനിക്ക് ജോലി കിട്ടിയതിൽ. അതിൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാൻ ബി കോം കഴിഞ്ഞത്. ബി കോം കഴിഞ്ഞിട്ട് എൻ്റെ മാരേജ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മാരേജ് കഴിഞ്ഞ് പിന്നെ രണ്ട് വർഷം വീട്ടിൽ തന്നെയായിരുന്നു. പിന്നെ കുഞ്ഞായി. കുഞ്ഞായിട്ട് പിന്നെ വെറുതെ ഇരിക്കണ കണ്ടിട്ട് ഹസ്ബൻഡ് തന്നെയാണ് പറഞ്ഞത് ജോലിക്ക് പോകാമെന്നുള്ളത്. അങ്ങനെ ഞാൻ പ്രൈവറ്റായിട്ട് ജോബിനെ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഗോകുലത്തിലാണ് കയറിയത്. ഗോകുലത്തിലെ ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. അവിടെ ജോലി ആറ് വർഷത്തോളം ഞാൻ ജോലി ചെയ്തു. അപ്പം അവിടെ പ്രൈവറ്റ് മേഖലയാകുമ്പം സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എനിക്കും ഉണ്ടായി. സാലറി കൂടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ജോലി ജോലി ഭയങ്കര സ്ട്രഗിളൊന്നല്ല, ഉള്ള ജോലി ആ ജോലിക്കനുസരിച്ചുള്ള സാലറിയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങാൻ കാരണം. ഇറങ്ങിയതിന് ശേഷം ചുമ്മാ വീട്ടിലിരുന്നപ്പോൾ ഹസ്ബൻഡ് തന്നെയാണ് പിന്നെയും പറഞ്ഞത് നിനക്ക് എന്തെങ്കിലും പഠിക്കാൻ പൊക്കൂടെ എന്ന് ചോദിച്ചു. ഞാൻ പഠിച്ചതുമായി ബന്ധപ്പെട്ട് എന്ത് പഠിക്കാമെന്ന് ആലോചിച്ചപ്പോഴാണ് വീറ്റോയിലെ സുനിത ചേച്ചിയുമായി എനിക്ക് പരിചയമുണ്ടായിരുന്നു. ഞാൻ ചേച്ചിയെ വിളിക്കുകയും ചേച്ചിയാണ് പറഞ്ഞത് നീ കോപ്പറേഷനാണ് പഠിച്ചതെങ്കിൽ വീറ്റോയിൽ കോപ്പറേഷൻ്റെ അതുമായി ബന്ധപ്പെട്ട് പഠിപ്പിക്കുന്ന കോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആറ്റിങ്ങൽ വീറ്റോയിൽ ജോയിൻ ചെയ്യുന്നത്. ജോയിൻ ചെയ്ത ആദ്യത്തെ കുറച്ച് നാൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പഠിക്കാൻ. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ നാൾ ഗ്യാപ്പ് എടുത്തിട്ടാണ് പഠിക്കാനിരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുത്തെ സാറന്മാരൊക്കെ നല്ല സപ്പോർട്ടായതുകൊണ്ടും പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു പഠിക്കാനായിട്ട്. അങ്ങനെ ഞാൻ പഠിച്ച് ഏകദേശം ഒരു വർഷമായപ്പോഴാണ് KERAFEDിലോട്ടുള്ള നോട്ടിഫിക്കേഷൻ വരുന്നത്. അങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നു, അയച്ചു. ഇനി ഒരു വർഷത്തോളം പഠിച്ചുകൊണ്ട് തന്നെ എനിക്ക് KERAFED എഴുതാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ചും കൂടെ എനിക്ക് പഠിച്ചാൽ മതിയായിരുന്നു. ആ സമയത്ത് തന്നെയാണ് ബാക്കിയുള്ള എക്സാമുകളെല്ലാം കണ്ടിന്യൂസ് വരാൻ തുടങ്ങി. ആ എക്സാമുകളിലെല്ലാം എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിച്ചത് വീറ്റോയിൽ നിന്നുള്ള ക്ലാസ്സുകളും സാർമാരുടെ അടുത്തു നിന്നുള്ള നമുക്ക് ഡൗട്ടായാലും സാറന്മാർക്ക് എപ്പോൾ വേണമെങ്കിലും ചോദിക്കാമായിരുന്നു. അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. ഏത് സാറന്മാരായാലും നന്നായിട്ട് നമുക്ക് ആ ഒരു നമ്മൾ ചോദിക്കുന്ന ഡൗട്ട് ക്ലിയർ ചെയ്ത് തരാറുണ്ടായിരുന്നു. പിന്നെ അവിടെ നടത്തുന്ന എക്സാംസ് എക്സാം നടത്തി കഴിഞ്ഞാൽ അന്ന് തന്നെ ഞാൻ വീട്ടിൽ പോയിരുന്ന് ആ എക്സാമിൽ എനിക്ക് ഏതൊക്കെ തെറ്റിയോ അതെല്ലാം ഞാൻ ഒരു ഡയറിയിൽ എഴുതിയിട്ട് അത് നന്നായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. പിന്നെ അവിടെ നമുക്കൊരു ബുക്ക്ലെറ്റ് കിട്ടുമായിരുന്നു, അതായത് ക്വസ്റ്റ്യൻ, പ്രീവിയസ് ക്വസ്റ്റ്യൻ. അത് തന്നെയാണ് ഞാൻ ഫുള്ളും നോക്കി. ഞാൻ വേറൊരു വീറ്റോയിലതല്ലാതെ വേറൊരു ടെക്സ്റ്റോ ഒരു ക്ലാസ്സുകളോ ഒന്നും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പലരും എന്നോട് പറഞ്ഞു ഒരു ഓൺലൈൻ ക്ലാസ്സൊക്കെ എടുത്തിടണം. പക്ഷെ അങ്ങനെ ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വീറ്റോയിൽ തന്നെയാണ് ടെക്സ്റ്റ് ആയാലും ഗുരു ആയാലും വീറ്റോയിൽ തന്നെ കോപ്പറേറ്റീവ് ഗുരു ഒക്കെ തന്നെയാണ് ഞാൻ എല്ലാം പഠിച്ചത്.
പിന്നെ എല്ലാം ഞാൻ അടുക്കും ചിട്ടയോടെ പഠിക്കുമായിരുന്നു. ആ ഒരു കാര്യം എനിക്ക് മസ്റ്റായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സാർമാർ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, അത് ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞാൻ ഫോളോ ചെയ്തപ്പോൾ എനിക്ക് അവർ പറഞ്ഞത് കണക്ക് ചെയ്തപ്പോൾ ആദ്യമൊക്കെ എനിക്ക് എക്സാം കിട്ടത്തില്ലായിരുന്നു. ഒരുപാട് എക്സാം എനിക്ക് കിട്ടാതെ വന്നപ്പോൾ സി എസ് ഇ ബിയുടെ രണ്ട് മൂന്ന് എക്സാം ഞാൻ എഴുതി, അതിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ വിഷമത്തിൽ ഞാൻ ഒരു മാസത്തോളം ക്ലാസ് ചിലപ്പോൾ ക്ലാസ്സിനൊന്നും പോകത്തില്ലായിരുന്നു. പക്ഷേ പിന്നെ ഒരു മാസം കഴിഞ്ഞ് പിന്നെയും ഞാൻ തന്നെ ബൂസ്റ്റ്, സാറന്മാർ വിളിക്കും, അങ്ങനെ മാറി മടിച്ച് നിൽക്കരുത് വരണമെന്ന് പറയും. പിന്നെ ബൂസ്റ്റ് ചെയ്ത് പിന്നെയും ഞാൻ പിന്നെയും ക്ലാസ്സിന് പോയി. അങ്ങനെ കണ്ടിന്യൂസ് പോയി. അവരുടെ ആ ഒരു എന്താണ് പറയണത്, അവരുടെ നിന്ന് അവരുടെ ഭാഗത്ത് നിന്നുള്ള ആ ഒരു സപ്പോർട്ടും എൻ്റെ ഭാഗത്ത് നിന്നുള്ള ഞാൻ ആ ഒരു അടുക്കും ചിട്ടയിലും തന്നെ പഠിച്ചപ്പോൾ എനിക്ക് ഏകദേശം ആ ഒരു എന്താണ് കട്ട് ഓഫ് ലെവൽ കടക്കാൻ എനിക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഒരു ടെക്സ്റ്റ് ബുക്ക് കൈ കൊണ്ടെടുക്കുന്നത്. അതിൻ്റേതായ ബുദ്ധിമുട്ട് ഞാൻ നന്നായിട്ട് പഠിക്കുന്ന സമയത്ത് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ അത് ആ ഒരു എഫേർട്ട് എടുത്തത് കൊണ്ടാണ് എനിക്കിന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് സംസാരിക്കാൻ കഴിയുന്നത്. നമ്മളെപ്പോഴും വീട്ടിലിരുന്നിട്ട് പറ്റൂല എന്ന് വിചാരിക്കരുത്. പറ്റും, നമ്മളെ കൊണ്ട് പറ്റും. എന്നെക്കൊണ്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് സ ഉറപ്പായിട്ടും പറ്റും. നിങ്ങൾ ഇപ്പോൾ ഇത് കേൾക്കുന്ന ഏതൊരു വീട്ടമ്മയായാലും നിങ്ങൾ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വന്ന് വീറ്റോയിലെന്നല്ല ഏതൊരു സ്ഥാപനത്തിലായാലും നിങ്ങൾക്ക് പറ്റുന്നിടത്ത് പോയി നിങ്ങൾ പഠിക്കുക. ഹാർഡ് വർക്ക് ചെയ്താൽ അതിന് ഒരു റിസൾട്ട് എന്നായാലും ഉണ്ടാകും, അത് ഉറപ്പാണ്. എൻ്റെ കാര്യത്തിൽ അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ അത് സംഭവിക്കും. അപ്പോൾ ആരും മടിച്ച് നിൽക്കരുത്. പഠിക്കാൻ ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്ത് ഏതെങ്കിലും നല്ലൊരു ബേച്ച്, നിങ്ങൾക്ക് അറിയാം നിങ്ങൾക്ക് ഉള്ള ഏതാണ് പഠിക്കാൻ ആഗ്രഹം. ആ ഒരു ഇപ്പം കോപ്പറേഷൻ, എനിക്ക് കോപ്പറേഷൻ ആയിരുന്നതുകൊണ്ട് ഞാൻ കോപ്പറേറ്റീവിലേക്ക് മാറി. നിങ്ങൾ ഏതാണോ പഠിച്ചിട്ടുള്ളത് അതിലോട്ട് പോയിട്ട് പഠിച്ച് ഒരു ജോലി വാങ്ങുക. ഇനിയുള്ള കാലഘട്ടത്തിൽ ഒരു ജോബില്ലാതെ ഒരിക്കലും ആർക്കും സർവൈവ് ചെയ്ത് പോകാൻ പറ്റില്ല. കാരണം ചിലവും കാര്യങ്ങളും അത്രത്തോളമാണ്. കുട്ടികളുടെ പഠനമായാലും ഹസ്ബൻഡിനെ കൊണ്ട് മാത്രം താങ്ങാൻ പറ്റുന്നതല്ല. അതുപോലെ തന്നെ ഫാമിലി ഫാമിലി ഞാൻ എൻ്റെ അടുത്ത് എൻ്റെ വീട്ടിൽ ഇക്കായും രണ്ട് മക്കളുമായിരുന്നു. അപ്പോൾ തന്നെ അറിയാമല്ലോ, വീട്ടിൽ ഞാനാണ് ബാക്കി കാര്യങ്ങളെല്ലാം നോക്കേണ്ടിയിരുന്നത്. മക്കൾ കുഞ്ഞു മക്കളാണ്, പഠിക്കുന്നവരാണ്. അവർ പഠിച്ചു കഴിഞ്ഞിട്ട് എപ്പോഴാണ് എനിക്ക് ടൈം കിട്ടുന്നത് ആ ടൈം അനുസരിച്ചാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ആദ്യമൊക്കെ ആ ടൈം വെച്ച് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ജോബ് ഒരു എക്സാമിന് എങ്ങും എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറ്റുന്നു ഇങ്ങനെ പഠിച്ചാൽ പറ്റില്ല, കുറച്ച് ടൈമും കൂടെ ഞാൻ തന്നെയായിട്ട് കണ്ടെത്തണമെന്ന് കരുതിയിട്ട് എൻ്റെ വീട്ടു ജോലികൾക്കിടയിലും ഞാൻ ഹെഡ്സെറ്റ് വെച്ചിട്ട് വരെ എന്ത് പഠിക്കുമായിരുന്നു. സാറന്മാരെ വീഡിയോസൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടിട്ട് ഹെഡ്സെറ്റ് വെച്ച് പഠിക്കുമായിരുന്നു. രാത്രി ഒരു മണി വരെയൊക്കെ ഉറക്കമൊളിച്ചിരുന്ന് പഠിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ പഠിച്ചതിന് ശേഷമാണ് എനിക്ക് കുറച്ചെങ്കിലും എക്സാമുകളിൽ എന്താണ് നമുക്ക് നമ്മുടേതായ, ഇപ്പോൾ പലരും പറയുന്നത് അത് തന്നെയാണ്, വീട്ടിൽ ജോലിയുണ്ട്, എനിക്ക് പഠിക്കാൻ ടൈം കിട്ടുന്നില്ല, അങ്ങനെ പറഞ്ഞ് നമുക്കൊരു എക്സ്ക്യൂസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു എക്സ്ക്യൂസിൽ മേൽ അങ്ങ് പോകാനേ പറ്റുള്ളൂ. നമുക്ക് ലൈഫിൽ എങ്ങും എത്തിപ്പെടാൻ പറ്റില്ല. നമ്മളെന്ത് ചെയ്യണം, നമുക്ക് ഈ ടൈമിൽ പറ്റില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ടൈം കണ്ടെത്തുക. കണ്ടെത്തിയിട്ട് നമ്മൾ ആ ടൈമിൽ പഠിക്കുക. പഠിക്കുന്ന സമയം ആത്മാർത്ഥമായിട്ട് പഠിക്കുക. അല്ലാതെ ആർക്കും വേണ്ടിയിട്ട് എക്സാം എഴുതുന്ന കാര്യമായാലും നമ്മൾ ഇപ്പോൾ ക്ലാസ്സിൽ ഇരുന്ന് എക്സാം എഴുതുമ്പോൾ വേറെ ആരോടും ഒന്നും ചോദിക്കരുത്. നമുക്കറിയാമെന്നുള്ള മാത്രം നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആൻസർ ചെയ്യുക, മടക്കി വയ്ക്കുക. അല്ലാതെ അപ്പുറത്തിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച് ചെയ്തിട്ട് നമുക്ക് ഒരു ഉപയോഗമില്ല. കാരണം എക്സാം ഹാളിൽ പോയിട്ട് ഒരു കാര്യമില്ല. അപ്പം നമുക്ക് കിട്ടുന്ന മാർക്ക് ജെന്യുവിൻ ആയിരിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ എക്സാം എഴുതുന്നതായാലും പഠിക്കുന്നതായാലും ജെന്യുവിനായിട്ട് പഠിക്കുക. നമുക്ക് വേണ്ടിയാണ്, നമുക്കും നമ്മുടെ ഫാമിലിക്കും വേണ്ടിയാണ് പഠിക്കുന്നത് എന്നുള്ള ഒരു ആ ഒരു ഇതിൽ പഠിക്കുക. പിന്നെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തായിരിക്കും പഠിക്കുന്നത്. ആ സമയത്ത് എന്ത് ചെയ്യുക, റിലാക്സേഷന് വേണ്ടിയിട്ടും ടൈം കണ്ടെത്തുക. ആ റിലാക്സേഷൻ ടൈം ആയിരിക്കണം നമ്മൾ എൻ്റെ ഫാമിലിയുമായിട്ട് എൻജോയ് ചെയ്യേണ്ട ടൈം. ഞാൻ അങ്ങനെ സൺഡേസിലൊക്കെ ഞാൻ പഠിക്കാൻ ബുക്ക് എടുക്കില്ല. സൺഡേ ഞാൻ ഹസ്ബൻഡും എൻ്റെ മക്കളുമായിട്ട് എപ്പോഴും പുറത്ത് പോവുക, എൻജോയ് ചെയ്യുക. ബാക്കി എല്ലാ ദിവസവും ഞാൻ പഠിക്കും, സൺഡേ ഞാൻ പഠിക്കില്ല. അങ്ങനെ നിങ്ങൾക്ക് ചിലപ്പോൾ സൺഡേ ആയിരിക്കണമെന്നില്ല, വേറെ ഏതെങ്കിലും ദിവസമായിരിക്കും. അങ്ങനെ ഏതെങ്കിലും ഒരു ടൈം കണ്ടെത്തി റിലാക്സേഷൻ ടൈമും നോക്കുക. അപ്പോഴേ പഠനത്തിലൊരു എൻജോയ്മെൻറ്റ് കാണും, അല്ലെങ്കിൽ ഒരു മരവിപ്പായിരിക്കും. ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും ഒരു ഗവൺമെൻറ് ജോലി എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. അതുപോലെ എനിക്കും ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ഒരു ആഗ്രഹം സാധിക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്നെ ഈ വിജയത്തിലേക്ക് എത്തിച്ച എൻ്റെ എൻ്റെ ഫാമിലി ആയാലും എൻ്റെ വീട്ടിലെ എല്ലാ സാറന്മാർക്കും വീട്ടിലെ എല്ലാ ചേച്ചിമാർക്കും സ്റ്റാഫ് ചേച്ചിമാർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. നന്ദി.